അപ്പോ വിചാരിച്ചതുപോലെ ഈ പണിമുടക്ക് മഹോത്സവം നമ്മുടെ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ മാത്രം ഒതുങ്ങിയല്ലേ?
തീർച്ചയായിട്ടും അത് പണ്ടും അങ്ങനെ തന്നെയാണല്ലോ. ഇവിടെ സമരം നടക്കുമ്പോൾ മറ്റ് സ്റ്റേറ്റുകളിലൊന്നും ഇതൊരിക്കലും ബാധകമല്ല. ഇപ്പം ഇന്നിപ്പോൾ നമ്മുടെ നമ്മൾ കണ്ടിട്ടുണ്ടാവും പിന്നെ ടി വിയിലൊക്കെ ആ നമ്മുടെ ഗോവിന്ദാപുരത്ത്, അപ്പുറത്ത് തമിഴ്നാടാണ് പൊള്ളാച്ചി, അവിടെ എല്ലാ കാര്യങ്ങളും ഉറവ് വളരെ നോർമലായിട്ട് നടക്കുന്നു.
ഓക്കെ.
ഇപ്പുറത്തെ ഓട്ടോക്കാരന് ഓടാൻ പറ്റുന്നില്ല. ഓട്ടോക്കാരൻ പറയുകയാണ് അവിടെ എല്ലാം ശരിയാണ്, ഇവിടെ ചെയ്യാൻ പറ്റുന്നില്ല. ഇത് സ്ഥിരം ഉള്ള പരിപാടിയാണ്. ഇത് ബോംബെയിലൊക്കെ പണിമുടക്ക് ഉണ്ടെങ്കിൽ തലേ ദിവസം വരാത്ത ആൾക്കാരും പണിമുടക്കിന് അന്ന് വരും. കാരണം they don't want lose money. അവർ കുറെ കൂടെ വയസ്സാണ്, നമ്മളെപ്പോലെ മണ്ടന്മാരല്ല എന്നർത്ഥം.
ഈ ഉത്സവ ദിനം ഈ ഇവരെന്താണ് ഈ കൃത്യമായിട്ട് ഈ ഫെബ്രുവരി പന്ത്രണ്ട് എന്നൊരു ദിവസം ദിവസം അതിനുവേണ്ടി തിരഞ്ഞെടുത്തത്?
നല്ല ചോദ്യം. അത് വളരെ കൃത്യമാണ്. കാരണം പന്ത്രണ്ടെന്ന് പറയുന്നത് വ്യാഴാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ഒരു ലീവ് എടുക്കുകയാണെങ്കിൽ നാല് ദിവസം ഒരുമിച്ച് കിട്ടും. അപ്പോൾ തിരുവനന്തപുരത്ത് ഇന്നലെയൊക്കെ തന്നെ ട്രെയിനിലും ബസ്സിലും ഒക്കെ ഭയങ്കര തിരക്കായിരുന്നു.
ഓ, മറ്റന്നാൾ സെക്കൻഡ് സാറ്റർഡേ ആണല്ലോ.
സെക്കൻഡ് സാറ്റർഡേ, അതെ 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 Sunday.
ഓ, second Saturday then Sunday.
അപ്പോൾ Correct correct.
അപ്പം നാല് ദിവസം ഒരുമിച്ച്. അപ്പം മനുഷ്യരെ കൃത്യം എല്ലാവരും സുഖമായിട്ട് ഉപദ്രവിക്കുക എന്നുള്ളതാണ്.
അല്ല, ഉപദ്രവിക്കുകയല്ല, അവർക്ക് ഗുണമല്ലേ. ഒന്നാ നാല് ദിവസം വീട്ടിൽ പോയി സുഖമായിട്ട് പിന്നെ എൻജോയ് ചെയ്യല്ലേ. അവർക്കൊന്നും ബാധകമല്ല, അവർക്കൊന്നും ഇത് പ്രശ്നമല്ലോ. കാരണം അവരുടെ സാലറി ഒന്നാം തീയതി ആകുമ്പോഴത്തേക്ക് ക്രെഡിറ്റ് ആവുമല്ലോ. പക്ഷെ ഇത് അഫക്റ്റ് ചെയ്യുന്നത് ഓവറോൾ ഇത് അഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഇക്കോണമി.
അതെ, ആ അല്ല, സാധാരണക്കാരൻ്റെ കാര്യം ഒരു അത്യാവശ്യത്തിന് പുറത്തിറങ്ങേണ്ടി വന്നാൽ എന്ത് ചെയ്യും?
അതാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്യാവശ്യം മാത്രം മാത്രമല്ല,
അല്ല പിന്നെ ഓഫീസിൽ പോയി ഒരു കാര്യം സാധിക്കേണ്ടവരാ.
കറക്റ്റ് കറക്റ്റ്. അത് മാത്രമല്ല, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിലെ ഒരു ഡ്രൈവർ, കണ്ടക്ടർ, അവർക്ക് ഒരു ദിവസം കിട്ടുന്ന ശമ്പളം അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. അവരന്ന് ഇന്ന് അന്ന് പണിമുടക്കിൻ്റെ അന്ന് വർക്ക് ചെയ്തില്ലെങ്കിൽ ആ കാശില്ല.
അതെ, അതാണ് കഷ്ടം.
അതേപോലെ ഈ മറ്റ് സ്മോൾ വെജിറ്റബിൾ വെൻഡേഴ്സ്, ഈ വെജിറ്റബിൾ ഷോപ്പിനെയും ഫ്രൂട്ട് ഷോപ്പിനെയും ഒക്കെ അട അടപ്പിക്കുന്നത് കണ്ടു.
അതെ
ഈ ഫ്രൂട്ട് ഷോപ്പിൽ ഫ്രൂട്ട് ഷോപ്പിലിരിക്കുന്ന ഫ്രൂട്ട്സൊക്കെ രണ്ട് ഈ ഒരു രണ്ട് ദിവസം കഴി ഒരു ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി മാറിക്കഴിഞ്ഞു.
അതെ അതെ.
അതുപോലെ വെജിറ്റബിൾ വെൻഡേഴ്സ്, ഇങ്ങനെയുള്ള അനേകമായിട്ടുള്ള നമ്മുടെ സാധാരണക്കാരായിട്ട് സാധാരണക്കാർ ആൾക്കാരെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അതവർക്ക് പ്രശ്നമല്ല, അത്രയേ ഉള്ളൂ. അതിന് ഇന്ന് കണ്ടിട്ടുണ്ടാവും, ബന്ദിൻ്റെ അന്ന് മാനന്തവാടിയിലുള്ള ഒരു സഹാവിൻ്റെ ഒരു ഗ്ലാസ് ഫാക്ടറി, പത്തുനൂറ് പേര് ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അവിടെ പണിമുടക്കില്ല.
നമ്മുടെ എളമരം കരീം പറയണ്ടായിരുന്നു, ഒരു ചക്ക വീണ് കഴിഞ്ഞാൽ രണ്ട് ചക്കക്കുരു പൊട്ടുവെന്ന്. ഇത്ര ലാഘവത്തോടെയാണ് ഈ നേതാക്കന്മാരും ഈ പാർട്ടികളും ഈ ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. അത് സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച്. നമ്മുടെ ഡെമോക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ആൾക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്തുക, ആൾക്കാർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഒരു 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 ഫാക്ടർ. അതിനകത്ത് പിന്നെ തിരിച്ചാണ് വരുന്നത്. അവരെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കാമോ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു ഒരു വൈരുദ്ധ്യം.
ഈ ശ്രീമാൻ എളമരം കരീം അയാളുടെ സർവീസ് ലൈഫ്, അയാളുടെ ഈ ഈ തൊഴിലാളി യൂണിയൻ ലൈഫിൽ നൂറ്റി മുപ്പത്തിയെട്ട് ഫാക്ടറികൾ പൂട്ടിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ കണക്ക് പറയുന്നത്. എത്ര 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 കുടുംബങ്ങളെയാണ് ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും തൊഴിൽ കൊടുത്തുകൊണ്ട് തൊഴിൽ കിട്ടിക്കൊണ്ടിരുന്ന എത്ര കുടുംബങ്ങളെയാണ് അദ്ദേഹം കേരളത്തിൽ നശിപ്പിച്ചു കളഞ്ഞത്. ഈ ഗ്വാളിയർ റയോൺസ് ഇത്ര പത്ത് അയ്യായിരം പേര് ജോലി ചെയ്യുന്നൊരു സ്ഥാപനമായിരുന്നു.
അതെ, ആ അത്രയും തൊഴിലാളികൾ ജോലിയില്ലാതെ ആകുമ്പോഴല്ലേ ഇവർക്ക് അണികളുണ്ടാവുള്ളൂ. അതാണ് അതിൻ്റെ അതിൻ്റെ ഒരു ഒരു ഇഫക്റ്റ്, അവരുടെ പോസിറ്റീവ് ഇഫക്റ്റ്.
അതാണ് എൻ്റെ സത്യം.
എളമരം കരീമിൻ്റെ നടക്കാതെ പോയൊരു സ്വപ്നമായിരുന്നു മുത്തൂറ്റ് ഫൈനാൻസ് പൊട്ടിക്കുക എന്നുള്ളത്. അദ്ദേഹം നല്ലവണ്ണം കിണഞ്ഞ് പരിശ്രമിച്ചു. പക്ഷേ അവരതിനെക്കാട്ടിലും വലിയ ആൾക്കാരായതുകൊണ്ട് നടന്നില്ല, രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
അല്ലെങ്കിൽ അവിടെയുള്ള എംപ്ലോയീസ് വളരെ നല്ല തിരക്കേടില്ലാത്ത സാലറി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന എംപ്ലോയീസ് എല്ലാം വഴിയാധാരമായി. അതാണ് സംഭവം.
ഇവരുടെ ഈ പണിമുടക്ക് ഉത്സവത്തിന്റെ ഉദ്ദേശത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? എന്തിനു വേണ്ടി അവരിങ്ങനെ ഈ ഇത് ഇതൊരു ചടങ്ങ് പോലെ എല്ലാ വർഷവും ഇങ്ങനെ ആഘോഷിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
ഈ സുരേഷ് ജി, ഈ ഇത് മാമാങ്കം നടക്കുന്നത് right to life, right to health, right to livelihood, right to privacy, freedom of expression, freedom of movement, ഇതൊക്കെ എൻഷുർ ചെയ്യുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷനുള്ള ഒരു രാജ്യത്താണെന്ന് ഓർക്കണം. അതിനെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇവർ ജനങ്ങളെ ചലഞ്ച് ചെയ്യുകയാണ്, വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ ഈ ഈ മാമാങ്കം നടത്തുന്നത്. ഇപ്പം ഈ ഇപ്പോഴത്തെ മാമാങ്കത്തിൻ്റെ കാരണമായിട്ട് പറയുന്നത് പിന്നെ നമ്മുടെ പുതിയ ലേബർ കോഡിന് എതിരായിട്ടുള്ള ഒരു സമരമാണ്. എതിരായിട്ട് പറയുകയാണെന്ന് പറയുകയാണെങ്കിൽ ഈ ഈ കോഡ് ഒരു ഒരു ഐതിഹാസികമായിട്ടുള്ള ഒരു കോഡാണ്. ഇരു ഏകദേശം ഇരുപത്തൊന്നോളം ഇരുപത്തൊമ്പതോളം സെൻട്രൽ ആക്ട്സ്, ലേബർ ആക്ട്സിനെ നാല് കോഡിൻ്റെ കീഴിൽ കൊണ്ടുവരുന്നൊരു വലിയ സംരംഭമാണ്. അത് വളരെ നാളായിട്ട് അതിനെക്കുറിച്ചുള്ള ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടന്ന് നടത്തിയതിന് ശേഷം കൊണ്ടുവന്നൊരു കോഡാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു സമയത്ത് ഡിസ്കസ് ചെയ്യാം,
അതെ, നമുക്ക് ലേബർ കോഡിനെ കുറിച്ച് ഡീറ്റെയിൽ ഡിസ്കഷൻ ആക്കാം.
ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. പക്ഷേ ഇപ്പോൾ നമ്മൾ എന്തിനാണ് ഇവർ, എന്താണ് ഇവർ അവരുടെ ക്രിറ്റിസിസം, ഈ കോഡുകളിൽ എന്താണ് ഇവരുടെ ക്രിറ്റിസിസം എന്ന് നോക്കാം. ഒന്ന്, ലേ ഓഫ് റിട്രഞ്ച്മെൻറ്റും ഈസി ആകുന്നു. അതായത് എത്ര ലേ ഓഫിനും റിട്രഞ്ച്മെൻറ്റും മുന്നൂ നൂറ് എംപ്ലോയീസ് വരെ ഉള്ള എംപ്ലോയി എസ്റ്റാബ്ലിഷ്മെന്റ്സിനായിരുന്നു ഗവൺമെൻറ് അപ്രൂവൽ വാങ്ങിയിട്ട്, പ്രയർ അപ്രൂവൽ വാങ്ങിയിട്ട്. ഇപ്പോൾ അത് മുന്നൂറ് എംപ്ലോയീസും അതിൽ കൂടുതലുള്ളവർക്ക് മാത്രം വാങ്ങിച്ചാൽ മതി. പക്ഷെ അതിനകത്ത് എന്താ തെറ്റ്? ഈ റിട്രഞ്ച്മെൻറ്റ് ജോലിയില്ല എങ്കിൽ, പിന്നെ ഫാക്ടറിക്ക് ഓർഡേഴ്സ് ഇല്ലെങ്കിൽ ഫാക്ടറി റൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ചെയ്തല്ലേ, റിട്ടേൺ ചെയ്തല്ലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ലേ ഓഫ് ചെയ്തല്ലേ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ അതങ്ങനെ ഒരു ഇതായിട്ട് പറയാൻ പറ്റുമോ? അടുത്തൊന്ന്, യൂണിയൻസിന്, നെഗോഷിയേറ്റിംഗ് യൂണിയൻസിനെ അവരുടെ റെക്കഗ്നിഷന് ഉള്ള നോംസിൽ മാറ്റം വരുത്തുന്നുള്ളതാണ്.
ഓ
നേരത്തെ അതിനൊരു ക്ലിയർ കട്ടായിട്ടുള്ള നോംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഓരോ ഇൻഡസ്ട്രിയിലും അല്ലെങ്കിൽ ഓരോ എസ്റ്റാബ്ലിഷ്മെന്റും അവരുടേതായിട്ടുള്ള, അല്ലെങ്കിൽ ഓരോ സ്റ്റേറ്റിലും അവരുടേതായുള്ള മാനദണ്ഡങ്ങൾ വെച്ചിട്ടായിരുന്നു ഇത് ചെയ്തിരുന്നത്. ഇപ്പോൾ minimum fifty one percentage employees represent ചെയ്യുന്ന യൂണിയനാണ് ആ നെഗോഷിയേറ്റിങ്ങിന് അർഹതയുള്ളൂ.
ഓക്കെ.
അതൊരു വലിയ, അത് നല്ലതല്ലേ? ഈ നാല് മൂന്ന് ഏഴ് പേരുണ്ടാ കൊണ്ട് ഒരു ഒരു യൂണിയൻ ഉണ്ടാക്കിയിട്ട് അവർക്കെല്ലാം അവിടെ നെഗോഷിയേഷൻ ചെയ്യുകയും ആ സ്ഥാപനം പൂട്ടിക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തിക്കാൻ ചെയ്യുന്ന ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത്.
അതെ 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 അതെ.
അപ്പോൾ അത് അവിടെ പോയി. അടുത്ത പറയുന്നത് ഫിക്സഡ് ടേം എംപ്ലോയ്മെന്റ്, അതായത് ഒരു കുറഞ്ഞ കാലത്തേക്ക്, ഒരു സ്ഥിരം കാലത്തേക്ക് വേണ്ടിയിട്ട് പിന്നെ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്ന അതിനുള്ള പ്രൊവിഷൻ. അതിലെന്താ തെറ്റ്? ഒരു പ്രോജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ പ്രോജക്റ്റ് കഴിഞ്ഞാൽ പിന്നെ അവരെ ഇവരെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റും.
റൈറ്റ്.
അപ്പോൾ അങ്ങനെയുള്ള പ്രൊവിഷൻ ഇപ്പോഴും നടക്കുന്നുണ്ട്. കോൺട്രാക്ട് ലേബർ ഇപ്പോഴും നടക്കുന്നുണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ അതിനകത്തുള്ള വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പോസിറ്റീവ് ഇഫക്റ്റ് ഇവർ പറയുന്നില്ല. കാരണം ഈ പറഞ്ഞ ഫിക്സഡ് ടേമിൽ വരുന്നവർക്കും ടെമ്പററി എംപ്ലോയീസിനും പെർമനന്റ് എംപ്ലോയീസിൻ്റെ അതേ ബെനിഫിറ്റ്സ് കൊടുക്കണമെന്നാണ് പറയുന്നത്.
അതെ. ഓ
ഇൻക്ലൂഡിങ് ഗ്രാറ്റുവിറ്റി, ഗ്രാറ്റുവിറ്റി പ്രോറേറ്റ് ആയിട്ട് കൊടുക്കണമെന്നാണ്.
ഓക്കെ Okay.
E P F, E S I എല്ലാ ബെനിഫിറ്റ്സും കൊടുക്കണമെന്നാണ് അതിനകത്ത് പറയുന്നത്. അത് നല്ലതല്ലേ?
അതെ.
പിന്നെ ഇവിടെ ഈ ഈ ഒരു ഒരു എസ്റ്റാബ്ലിഷ്മെന്റിൽ ഒരു എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ ആ ഇൻഡ അതുപോലുള്ള ഇൻഡസ്ട്രികളിൽ ഇയാൾക്ക് ഈ പറഞ്ഞ എംപ്ലോയികൾക്ക് പിന്നെ ഈ എക്സ്പീരിയൻസ് വെച്ച് വേറെ അടുത്ത് ട്രൈ ചെയ്യാമല്ലോ.
അതെ.
അങ്ങനെ ഒരു പൊസിഷൻ ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമ്മളെപ്പോഴും പ്രോആക്റ്റീവായിട്ടല്ലേ ചിന്തിക്കേണ്ടത്.
അതെ.
അതെന്ന് പറയുന്നത്. പിന്നൊന്ന് പറയുന്നത് ഈ നോട്ടീസ് പീരീഡ്, അതായത് പിന്നെ നോ സ്ട്രൈക്കിനുള്ള നോട്ടീസ് നേരത്തെ പബ്ലിക് യൂട്ടിലിറ്റി സർവീസിന് മാത്രമായിരുന്നു പതിനാല് ദിവസം മുൻ നോട്ടീസ് കൊടുക്കണമെന്നുണ്ടായിരുന്നത്.
റൈറ്റ്. ഓക്കെ.
അതിപ്പോൾ നോൺ പബ്ലിക് യൂട്ടിലിറ്റി സർവീസിനും ബാധകമാക്കിയിരിക്കുന്നു.
ഓക്കെ.
ഒരു അതൊരു നല്ല കാര്യമല്ലേ?
അത് നല്ല കാര്യമാണ്, നല്ല കാര്യം.
നിന്ന നിലയിൽ പണി മുടക്കുക, പിന്നെ നമ്മൾ പിന്നെ തമ്പാന്റെ പോകുമ്പോൾ അറിയുന്നു കണ്ടക്ടർമാർ പണി മുടക്കുകയാണെന്ന്, അല്ലെങ്കിൽ ഡ്രൈവർമാർ പണി കൊടുക്കുന്നു, നമ്മളവിടെ ഹെൽഡപ്പ് ആയിപ്പോയി.
അതെ. അതെ അതെ.
ഇതിനാരാ ഉത്തരം പറയുക? അത് ന്യായമായ കാര്യമല്ലേ?
അതെ.
പിന്നൊന്ന് ഈ ഗിഗ് ജിഗ് ഗിഗ് വർക്കേഴ്സിൻ്റെ കാര്യത്തിൽ പ്ലാറ്റ്ഫോം വർക്കേഴ്സിന്റെയും കാര്യത്തിൽ ക്ലാരിറ്റി ഇല്ല എന്ന് പറയുന്നുണ്ട്.
അതെ
സ്വാഭാവികം ആയിരിക്കാം, അത് ശരി. പക്ഷെ അതൊക്കെ നമ്മൾ ഈ ചട്ടങ്ങൾ വരുമ്പോഴത്തേക്ക് അത് അതിനുള്ള സ്പെസിഫിക് പ്രൊവിഷൻസ് വരും, ഡെഫിനറ്റ്ലി വരും.
അതെ. അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം, ഒരു ക്ലാരിറ്റി ചോദിച്ചോട്ടെ.
അത് ആ
ഈ ഗിഗ് വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ അത് പലർക്കും മനസ്സിലാകില്ല.
ആ
അത് അതൊന്ന് എലാബറേറ്റ് ചെയ്ത് പറയാം.
അതായത് ഈ ചെറിയ മിനിയൽ വർക്ക്സ്, ഒരു ഒരു ജോലി മാത്രം ചെയ്യുമ്പോൾ അതിന് കാശ് കൊടുക്കുന്ന സംവിധാനം, അതായത് നമ്മുടെ സ്വിഗ്ഗി, യൂബർ, അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ജോലി ചെയ്യുമ്പോൾ അതിന് ഫീസ് കൊടുക്കുക.
ഓ ഓക്കെ
അതാണ് ഗിഗ് വർക്കേഴ്സ് ഉദ്ദേശിക്കുന്നത്. അവർക്ക് ഇപ്പോൾ ഒരു ഓർഗനൈസിനോ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ഒന്നും തന്നെ ഇല്ല.
ഓക്കെ.
അവരെയും കൂടെ ഈ ലേബർ കോഡിന്റെ പരിധിയിൽ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
എന്ന് പറഞ്ഞാൽ അവരുടെ ജോലിയിൽ ഒരു കണ്ടിന്യൂറ്റി ഇല്ല, ഇന്ന് ബെനിഫിറ്റ്സ് ഇല്ല.
കണ്ടിന്യൂറ്റി ഇല്ലെന്ന് മാത്രമല്ല, അവർക്കൊരു ബെനിഫിറ്റ്സും ഇല്ല, ആ
ഓക്കെ, അവരെ എംപ്ലോയി ആയിട്ട് കൺസിഡർ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
ഓ
പിന്നെ പിന്നൊന്ന് പറയുന്നത് ഇൻസ്പെക്ടർ കം ഫെസിലിറ്റേറ്റർ സിസ്റ്റം വരുന്നു. അതായത് ഈ ലൈസൻസി രാജ്, നമ്മുടെ ബാബുമാര് വന്ന് പിന്നെ ഇവരുടെ പിന്നെ ആവശ്യമില്ലാതെ ചോദ്യങ്ങൾ ചോദിക്കുക, അവരെ ബുദ്ധിമുട്ടിക്കുക, കാശ് മേടിക്കുക.
ഓക്കെ,
എനിക്ക് തോന്നുന്നു നമ്മുടെ ബാംഗ്ലൂരൊക്കെ ഈവൻ സ്റ്റാറ്റിസ്റ്റിക് ഡിപ്പാർട്ട്മെന്റ് പോലും കൈക്കൂലി വാങ്ങിക്കുന്ന സിറ്റുവേഷനാണ് ഉള്ളത്.
അതെ അതെ, കേട്ടിട്ടുണ്ട്.
അതെ, അപ്പോൾ അത് കുറയ്ക്കുക, പിന്നെ ഒരു ഫെസിലിറ്റേറ്റർ സിസ്റ്റം ആക്കുക എന്നുള്ളത് നല്ല കാര്യമല്ലേ? അതിനെ ഇവരെന്തിനാ പേടിക്കണേ? ഇവർ നല്ലവണ്ണം ഇവർ അവരെ കാര്യങ്ങൾ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തിനാ why they are bothered about that?
Right,
അത് ഇൻഡസ്ട്രിക്ക് നല്ലതല്ലേ?
തീർച്ചയായിട്ടും.
പിന്നൊന്ന് അവർ പറയുന്നത് പിന്നെ കോഡ് പിന്നെ is of doing ബിസിനസ്സിനാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്, എംപ്ലോയീസിൻ്റെ കാര്യത്തിൽ കൊടുക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഈ കോഡിനെതിരെ ആരെങ്കിലും സമരം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടിയിരുന്നത് നമ്മളെപ്പോലെയുള്ള പൊതുജനങ്ങൾ, അതായത് ഒന്നോ രണ്ടോ ആൾക്കാർക്ക് ജോലി കൊടുക്കുന്ന തൊഴിൽദാതാക്കൾ, അല്ലെങ്കിൽ എം എസ് എം ഇയിലുള്ള ആൾക്കാർ, അവരാണ് ശരിക്കും പറഞ്ഞാൽ എടുക്കുക.
അതെ.
കാരണം അവർക്ക് ഇത് ഇതിനകത്ത് ഒരുപാട് അവർക്ക് അഫക്റ്റ് ചെയ്യുന്ന, ഫൈനാൻഷ്യലി അഫക്റ്റ് ചെയ്യുന്ന ഒരുപാട് പ്രൊവിഷൻസ് ഉണ്ട്. അത് അവരാണത് ചെയ്യേണ്ടത്. അതിന് പകരം ഇവരാണത് തിരിച്ച് ഈ കടുവയെ കിടുവ് പിടിക്കുന്ന ഒരു ഒരു സംവിധാനമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അല്ല, അതിപ്പോ സാറ് പറഞ്ഞു വന്നത് അപ്പോൾ ഈ ലേബർ കോഡ് കൊണ്ട് ഈ തൊ- തൊഴിൽ ഉടമകൾക്കാണ് കൂടുതൽ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് ഇപ്പോൾ.
തീർച്ചയായിട്ടും, especially S M E, M S M E.
okay Okay,
ഇപ്പൊ എം എസ് എം ഇയുടെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ എം എസ് എം ഇയുടെ ക്ലാസിഫിക്കേഷൻ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ മാറ്റി മാറ്റിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ എം എസ് എം ഇക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് അതെല്ലാം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വലിയ എസ്റ്റാബ്ലിഷ്മെന്റാണ് കിട്ടുന്നത്.
അതെ.
ഈ ചെറിയ എസ്റ്റാബ്ലിഷ്മെന്റാണ് ഏറ്റവും കൂടുതൽ സഫർ ചെയ്യുന്നത്.
ഓ ഓ ഓക്കെ.
അത് എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ അത് ഗവൺമെന്റ് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്നാ ഞാൻ വിചാരിക്കുന്നത്.
സാർ ഇത്രയും പറഞ്ഞതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇത് നമ്മളെ ഈ കമ്പ്യൂട്ടർ സമരവും ട്രാക്ടർ സമരവും പോലെ എന്തോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മനുഷ്യന് പ്രയോജനമുള്ള എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴാണ് അവന്മാർ സമരം ചെയ്യുന്നത്. അതുപോലെ ലേബർ കോഡും ഈ തൊഴിലാളികൾക്ക് എന്തോ സഹായം ചെയ്യുന്ന ഒരു സാധനമാണെന്നും അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ഇവർ നടക്കുന്ന ഒരു പ്രഹസനവുമായിട്ടാണ് ഈ സാറിൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് തോന്നിയത്. സാറിന് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും. പിന്നെ ഇത്തവണ വേറൊരു ഇത് വന്നിരിക്കുന്ന വ്യത്യാസം, ചെറിയൊരു വ്യത്യാസമുള്ളത്, അവർ സാധാരണ ജനങ്ങളെ അധികം ഉപദ്രവിച്ചിട്ടില്ല. കാരണം അത് ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ടാണ്.
ഓ
ബാക്കിയുള്ള പാവപ്പെട്ട തൊഴിലാളികളെയും അവരെയൊക്കെയാണ് കൈകാര്യം ചെയ്തതും ഒക്കെ ചെയ്തത്. അപ്പം ഇതിനകത്ത് തീർച്ചയായിട്ടും പിന്നെ എംപ്ലോയീസിന് അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ്.
ആ
കാരണം അവരുടെ പവർ പോവുകയല്ലേ, അവർക്ക് അനാവശ്യമായ കാരണങ്ങൾ പറഞ്ഞ് സമരം ഉണ്ടാക്കാനുള്ള ഒരു സമരം ഉണ്ടാക്കി എസ്റ്റാബ്ലിഷ്മെന്റ്സ് പൂട്ടിക്കാനുള്ള അല്ലെങ്കിൽ പൂട്ടിക്കുമെന്ന് പേടിപ്പെടുത്തി കാശ് വാങ്ങാനുള്ള ഒരു അവസരം നഷ്ടപ്പെടുകയാണ്.
അതെ.
അപ്പൊ അത് കൊണ്ടാണ് അവരത് ഈ സമര മുറയിലോട്ടൊക്കെ പോകുന്നത്.